Hi friend, welcome back to my channel. ഇന്ന് നമുക്കൊരു വാനില ഐസ്ക്രീം ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് 1/2 ലിറ്റർ പാലുണ്ട്. ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാമേ. കോൺഫ്ലവറിൻ്റെ കട്ടകളെല്ലാം ഒന്ന് മാറ്റിയെടുക്കാമേ. ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇനി ഈ പാല് ഗ്യാസിൽ വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വറ്റിച്ചെടുക്കാമേ. ഇത് പാക്കറ്റിലെ പാലാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്, മിൽമയുടെ പാല്. ആദ്യം ഒന്ന് ഞാൻ തിളപ്പിച്ച് വെച്ചിരുന്നതാണ്. കോൺഫ്ലവർ നമ്മൾ പാല് ഗ്യാസിൽ വെച്ച് ചൂടാക്കുന്നതിന് മുമ്പ് തന്നെ ചേർത്ത് കൊടുക്കണേ. കോൺഫ്ലവർ ആണ് 1 ടേബിൾ സ്പൂൺ മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാനാണെങ്കിൽ 1 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊന്ന് 10 മിനിറ്റ് വെച്ചൊന്ന് വറ്റിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി ഇതിൽ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിന് ആവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീം തയ്യാറാക്കാമേ. ഞാൻ ഈ വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. ഇത് മധുരമുള്ള വിപ്പിംഗ് ക്രീം. ഞാൻ ഈ 120 ml കപ്പിൽ 2 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് 1/2 കപ്പാണ്. അപ്പോൾ 2 കപ്പാകുമ്പോൾ മൊത്തം 1 കപ്പ് വിപ്പിംഗ് ക്രീം ആവും. ഇനി ഈ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. ആദ്യം ഇത് ലോയിൽ നിന്ന് പിന്നെ ഹൈയിലിട്ട് ബീറ്റ് ചെയ്യണം. ഞാനത് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഇച്ചിരി തിക്കായിട്ടാണ് ബീറ്റ് ചെയ്തത്. കേക്കിനൊക്കെ എടുക്കും. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിൽക്ക് മിക്സ് അത് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്യാമേ. ഞാൻ ഇതിൽ തന്നെയാണ് ഫ്രീസറിൽ വെക്കുന്നത്. ഇത് ഫ്രീസറിൽ കുറഞ്ഞ ഒരു 7 മണിക്കൂറെങ്കിലും ഇത് വെച്ച് സെറ്റ് ചെയ്യണേ. കുറച്ച് ബദാം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്.
ഫ്രീസറിലൊന്ന് വെക്കുകയാണ് സെറ്റാവാൻ. വാനില ഐസ്ക്രീം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് ഞാൻ ഫ്രീസറിൽ വെച്ച് ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യാമേ. അപ്പോൾ നമ്മുടെ വാനില ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇതും തയ്യാറാക്കാൻ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.